നമ്മൾ കൊല്ലത്തേക്ക് പോവുകയാണ്. കൊല്ലത്ത് നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരെ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തൊട്ടാകെ പ്രതിഷേധ റാലിയും പ്രതിഷേധ സംഗമവും സംഘടിപ്പിക്കുകയാണ്. കൊല്ലത്ത് നിന്നുള്ള വിവരങ്ങൾ.
രോഹിണി, കൊല്ലത്തും ശക്തമായ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ, അതായത് ആർ എസ് എസിന്റെ വിവിധ സംഘപരിവാർ സംഘടനകളുടെ എല്ലാം നേതൃത്വത്തിലാണ് ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും അടക്കമുള്ള വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം നടന്നു വരുന്നത്. ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്നാണ് ഈ പ്രതിഷേധം ആരംഭിച്ചത്. ചിന്നക്കട നഗരത്തിലേക്ക് എത്തും. അതായത് ഈ ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം K S R T C bus സ്റ്റാൻഡിന് അഭിമുഖമായി വന്ന് അതുപോലെ തന്നെ ജില്ലാ ആശുപത്രിയുടെ സമീപത്തു കൂടിയെല്ലാം കടന്നുപോയിക്കൊണ്ട് ചിന്നക്കടയിൽ അവസാനിക്കും. അങ്ങനെയാണ് ഈ പ്രതിഷേധ സമരം പ്രതിഷേധ സമരം നടക്കുന്നത്. വലിയ ശക്തമായ രീതിയിലൊരു പ്രതിഷേധമാണ് കൊല്ലത്തും അരങ്ങേറുന്നത്. ബംഗാളിലെ വംശഹത്യക്കെതിരെ, ഹിന്ദു വംശഹത്യക്കെതിരെ ശക്തമായൊരു പ്രതിഷേധം കൊല്ലത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയും അടക്കമുള്ള സംഘടനകളുടെ എല്ലാം പ്രവർത്തകർ കൂട്ടമായി ഈ പ്രതിഷേധ പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. വലിയൊരു പ്രതിഷേധം, മുദ്രാവാക്യത്തോടു കൂടിയെല്ലാം പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഈ പ്രവർത്തകർ ഇങ്ങനെ കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി, കുറച്ച് മാസങ്ങളായി ബംഗാൾ ബംഗ്ലാദേശിൽ നടന്നു വരുന്നിരിക്കുന്ന സംഭവ വികാസങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. ഒരു നിർദാക്ഷിണ്യമാണ് അവിടെ ഹിന്ദു വംശജരെ തെരഞ്ഞുപിടിച്ച് കൊല്ലുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. കുട്ടികളെയും സ്ത്രീകളെയും ഒന്നും വിടാതെ തന്നെ ഇത്തരത്തിലൊരു ഹത്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ കേരളത്തിലെ സാംസ്കാരിക നായകർ നായകർ എന്ന് പറയുന്നവ അല്ലെങ്കിൽ സാംസ്കാരിക നായകർ ആ പദവി അലങ്കരിക്കുന്നവരാരും പ്രതിഷേധിക്കില്ല. മാത്രമല്ല, ഈ കപട മതേതരവാദം ആ പറയുന്നവരാരും ഇത്തരത്തിൽ ഈ ഒരു പ്രതിഷേധമോ അല്ലെങ്കിൽ ആ ഈ ഹിന്ദു വംശഹത്യക്കെതിരെ അത്തരത്തിലൊരു പ്രതിഷേധം നടത്തുകയൊന്നുമില്ല. ആ അങ്ങനെ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ശക്തമായൊരു പ്രതിഷേധവുമായി വന്നിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിന്നക്കട ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം ചിന്നക്കട ജംഗ്ഷനിലേക്ക് പ്രതിഷേധം എത്തിച്ചേർന്നത് ക്ഷേത്രത്തിൽ പ്രതിഷേധം ആരംഭിച്ചത് കാൽനട ഈ പ്രവർത്തകർ
ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് അവരുടെ പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് പ്രതിഷേധം.
ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് അവരുടെ പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് പ്രതിഷേധം കടന്നു പോകുന്നത്. നഗരത്തിലൂടെ, നഗരഹൃദയങ്ങളിലൂടെ എല്ലാം പ്രതിഷേധം കടന്നു പോവുകയും ചിന്നക്കടയിലെത്തി ചിന്നക്കടയിലെത്തി സമാപനം സമാപിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രതിഷേധത്തിന്റെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയേറെ ഒരു ജനാവലി ഈ പ്രതിഷേധത്തിൽ അണിനിരക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ക്ഷേത്ര സംഘടനകളെല്ലാം ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. യുവമോർച്ചയും ബി ജെ പിയും അടക്കമുള്ള രാഷ്ട്രീയ സംഘടനകളും ഇതിന് പിന്നിൽ അണിനിരക്കുന്നുണ്ട്. എന്തായാലും ശക്തമായ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നു.
ശരി, കൊല്ലത്ത് നിന്നുള്ള വിവരങ്ങളാണ് പ്രശാന്ത് ശങ്കരമംഗലത്ത് നൽകിയത്. കൊല്ലത്ത് നിന്ന് പ്രശാന്ത് കൂടി ചേരുന്നുണ്ട്. പ്രശാന്ത്, അവിടെ ഏത് രീതിയിലുള്ള പ്രതിഷേധാഗ്നിയാണ് ഇപ്പോൾ അലയടിക്കുന്നത്?
രോഹിണി, പ്രതിഷേധം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്നാണ് പ്രതിഷേധം ആരംഭിക്കുന്നത്. ഏകദേശം ആറ് മണിയോടുകൂടി ആരംഭിച്ച പ്രതിഷേധം പദയാത്രയായി നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നഗരത്തിലൂടെ, കൊല്ലം നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങളിലൂടെയെല്ലാം ഈ പ്രതിഷേധ യാത്ര നടന്നു പോകുന്നുണ്ട്. ആ പ്രതിഷേധം അവസാനം ചെന്നെത്തുന്നത് ചിന്നക്കട ജംഗ്ഷനിലാണ്. ചിന്നക്കട ജംഗ്ഷനിൽ എത്തി പ്രതിഷേധം അവസാനിക്കുകയും ചെയ്യും. ശക്തമായ രീതിയിൽ ഈ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളോട് ഒരു ഹിന്ദുക്കൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് പ്രതിഷേധം നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഒരു പ്രതിഷേധം, സർക്കാരിനെതിരെ ഒരു പ്രതിഷേധം അവിടെ തുടങ്ങുന്നു. ആ പ്രതിഷേധം അവസാനം ചെന്നെത്തുന്നത്, അവസാനിക്കുന്നത് ഹിന്ദു വംശഹത്യയിലേക്കാണ്. എന്നാൽ ഇതിനെതിരെ പ്രതികരിക്കാൻ ആരുമില്ല എന്നൊരവസ്ഥയും ഉണ്ടാകുന്നു. വലിയ രീതിയിൽ കൂട്ടം കൂട്ടമായി ഒരു കുരുതി എന്ന നിലയിൽ തന്നെ ഹിന്ദുക്കളെ കൂട്ടമായി കൊല്ലുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. സ്ത്രീകളെന്നില്ല, കുട്ടികളെന്നില്ല, അങ്ങനെ ആബാലവൃദ്ധം ജനങ്ങളെയും വീട് വീടാന്തരം ഈ ഈ തീവ്രവാദ സംഘങ്ങൾ ചെന്നെത്തുകയും കൂട്ടക്കുരുതി നടത്തുകയും ചെയ്തൊരു സാഹചര്യമാണ് ബംഗ്ലാദേശിൽ അരങ്ങേറുന്നത്. ഇതിനെ ഇതിനെ ഈ ഈ കൂട്ടക്കുരുതിയെ കണ്ടില്ല എന്ന നടപാ നിലപാടിലാണ്, അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടാണ് പല സാംസ്കാരിക നായകളും നായകരും അവരുടെ എല്ലാം നടപടികൾ ഉണ്ടാകുന്നത്. ഇതിനെതിരെ പ്രതികരിക്കാൻ ആരും കൂട്ടാക്കുന്നതുമില്ല. ഇത്തരത്തിലൊരു സാഹചര്യമാണ് കേരളത്തിലടക്കം ഉണ്ടാകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ ബംഗാളിൽ ഈ മമതാ ബാനർജി സർക്കാർ അടക്കം ഇതിനെതിരെ ഇതിനെ അനുകൂലിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഈ കൂട്ടക്കുരുതിയെ, ആ കൂട്ടക്കുരുതിക്കെതിരെ ഒരു ചെറുവിരൽ അനക്കുവാൻ പോലും തയ്യാറാകാത്തൊരു സമൂഹമാണ് ഇവിടെയുള്ളത്.
ശരി
നമുക്കറിയാം, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ എന്ത് നടന്നാലും അവർ
ശരി പ്രശാന്ത്, ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരെ വിവിധ ക്ഷേത്ര സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം തന്നെയാണ് നടക്കുന്നത്.